ഇവർക്ക് കടം കൊടുക്കാൻ വയ്യ ജുബി, അതാണ് എൻ്റെ കാരണം.
സത്യം പറഞ്ഞ ഈ ലോട്ടറി എടുക്കാൻ പൈസ തികയാതെയാണ് ഈ ലോട്ടറി എടുത്ത ടീമിന് ഇത് അടിച്ചു കഴിഞ്ഞപ്പോൾ പറയുന്ന വർത്താനമാണ് അത്രേ കിട്ടുള്ളൂ, അത് പോരെ.
ഓണം ബമ്പർ എടുത്തോ റോജി?
ഞാൻ എടുത്താലോന്ന് ആലോചിക്കാം, എങ്ങനെ ഒരു പത്ത് പതിനാല് കോടി രൂപ കിട്ടിയാലോ?
ലോട്ടറി അടിച്ച് രക്ഷപ്പെടാന്നൊരു ചിന്തയുണ്ടോ?
ലോട്ടറി തീർച്ചയായിട്ടും രക്ഷപ്പെടാൻ പറ്റൂലേ? നമുക്ക് ഇത്രയും പൈസ ഒരു പത്ത് നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപ ലോട്ടറി എടുത്ത് ഇത്രയും കോടി രൂപ കൊടുത്തപ്പോൾ നമ്മൾ ഉറപ്പായിട്ട് രക്ഷപ്പെടില്ലേ?
എന്നാ ലോട്ടറി അടിച്ച് രക്ഷപ്പെട്ട ഒരു മലയാളിയുടെ പേര് പറയൂ.
ലോട്ടറി അടിച്ചിപ്പോൾ അടിച്ചവന്മാരൊക്കെ രക്ഷപ്പെട്ടില്ലേ?
ആരും രക്ഷപ്പെട്ടിട്ടില്ല.
ഏ എന്തിന്
ഇത് യഥാർത്ഥ യഥാർത്ഥ ഏറ്റവും വലിയ സാധനമുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ തവണത്തെ ആണെന്ന് തോന്നുന്നു, കഴിഞ്ഞ തവണത്തെ ഒരു ഓണം ബമ്പർ അടിച്ച ഒരാളുടെ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അതായത് അദ്ദേഹത്തിന് ഓണം ബമ്പർ അടിച്ചു, പൈസ കിട്ടി. പക്ഷേ അയാൾ ഇപ്പോഴും ഈ കൂലിപ്പണി എടുത്താണ് ജീവിക്കുന്നത്, എന്തോ കട എന്തോ നടത്തിയാണ് ജീവിക്കുന്നത്.
അതിനെന്തർത്ഥം?
ആ പൈ പുള്ളിയുടെ പൈസ ഒന്നുമില്ല ബാക്കി. കാരണം അറിയോ?
ലോട്ടറി ഇത്രയും കാലം ലോട്ടറി അടിച്ചവരുടെ അവസ്ഥ എന്ന് പറഞ്ഞിട്ട് ബാക്ക് പോയിട്ടുള്ളൊരു ഒരു യൂട്യൂബേഴ്സ് ചെയ്തിട്ടുണ്ട്.
ഈ ഇവർക്ക് കടം കൊടുക്കാൻ വയ്യ ജുബി, അതാണ് എൻ്റെ കാരണം. മനസ്സിലായി? ഇത്ര പൈസ കിട്ടാൻ, ഇത്ര പൈസ കിട്ടുമ്പോൾ ഒരുപാട് ആൾക്കാർ വരും പാവപ്പെട്ടവർ. ആലോചിച്ച് നോക്കിയേ, ഇപ്പോൾ ഒരു ഏകദേശം ഒരു പതിനാല് കോടി രൂപയാണ് സമ്മാന പ്രൈസ് കഴിക്കുക. എങ്ങനെ പോലും ഒരു എട്ട് കോടി രൂപ കൈ കിട്ടില്ലേ മിനിമം, ഇല്ലേ?
എട്ടോടി കിട്ടുമായിരിക്കും.
എട്ട് കോടി കിട്ടുമായിരിക്കാം. ഇതിപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ എന്തോ ടാക്സും കൂടിയൊക്കെ ഉണ്ടെന്ന് പറയുന്നു. എങ്കിൽ എങ്കിൽ പോലും എട്ട് കോടി പ്രതീക്ഷിച്ചോ. ഈ പൈസ ഇവർക്ക് കുറേ ആൾക്കാർ വന്ന് ചോദിക്കും, കടം ചോദിക്കും, ബന്ധുക്കാർ വരും, നാട്ടുകാർ വരും, ഫ്രണ്ട്സ് വരും, പാവപ്പെട്ടവർ വരും. നമുക്ക് കടം കൊടുക്കാൻ വയ്യ.
ഈ ഇത്രയും രൂപ കിട്ടുമെന്ന് പറഞ്ഞില്ലേ, ഈ ഇത്രയും രൂപ കിട്ടുമെങ്കിലും കിട്ടിയ സമയത്ത് ഈ പറഞ്ഞ പോലെ നമ്മൾ ആ ആവശ്യം ചിലപ്പോൾ കടബാധ്യതകളുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി നോക്കും, ഇപ്പോൾ വീട് പണിയുക ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചു. ഈ സംഭവങ്ങളെല്ലാം ഈ പറഞ്ഞ പോലെ റോജി നേരത്തെ പറഞ്ഞ പോലെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ പാവപ്പെട്ടവർ വന്ന് പൈസ ചോദിക്കും, ഇല്ലാന്ന് പറയാൻ പറ്റത്തില്ല. കാരണം എല്ലാവർക്കും അറിയാമല്ലോ ഇവർ ലോട്ടറി അടിച്ച പുള്ളിക്കാന്ന് കൊടുക്കേണ്ട അവസ്ഥ വരും. എന്നിട്ട് ഈ പുള്ളി പറയുന്നുണ്ട്, ലോട്ടറി അടിച്ചാലും എനിക്ക് അത്രയും പൈസ കിട്ടിയിട്ടില്ല, അതിനനുസരിച്ചുള്ള പൈസ കിട്ടേണ്ടതായിട്ടുള്ള രീതിയിലുള്ള ലൈഫ് സ്റ്റൈലിൽ മാറ്റം വരുത്തരുത്. മനസ്സിലായോ? അതായത് നമുക്കൊരു എട്ട് കോടി രൂപ അടിച്ചു കഴിഞ്ഞാൽ റോജിയുടെ ലൈഫ് സ്റ്റൈൽ, റോജിക്ക് ഒരു എട്ട് എട്ട് കോടി കിട്ടുകയാണെങ്കിൽ റോജി ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ആകത്തില്ലേ?
ഇതിപ്പോൾ ഞാനിപ്പോൾ ഇപ്പം നമ്മളിത് പറയുന്നതുകൊണ്ട് എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പം നമ്മൾ ഒരു പക്ഷേ ഇത് അടിച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്ന മാനസികാവസ്ഥ വേറെ ആയിരിക്കും, ഇപ്പോഴത്തെ മാനസികാവസ്ഥ വേറെ. ഇപ്പം നമുക്ക് പല കഥയും പറയാം, അപ്പോൾ അത് പ്രാവർത്തികമാവണമെന്നില്ല. എങ്കിൽ പോലും ഞാൻ പറയാം, ഇപ്പോൾ എട്ട് കോടി രൂപ എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ രൂപ ഒരു ഈ ഒരുപാട് ആളുകൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു ലോട്ടറി എടുത്തിട്ടുണ്ടാകുന്ന പൈസ ആണല്ലോ നമ്മുടെ കൈ കിട്ടുന്നത്. അതിന് നമ്മളൊരിക്കലും അധ്വാനിച്ച് കിട്ടുന്ന ഒരു പണമേ അല്ല, നമുക്കൊരു ഗിഫ്റ്റായിട്ട് കിട്ടുന്ന ഒരു പൈസ മാത്രമാണ് ഈ സാധനം. അപ്പോൾ അതിൽ നിന്ന് ഒരു കുറച്ച് കുറച്ച് പൈസ, ഒരു രണ്ട് കോടി രൂപയൊക്കെ എടുത്ത് മാറ്റി വെച്ച് ആൾക്കാർക്കൊക്കെ എന്തെങ്കിലും ആൾക്കാർക്കൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുത്ത് പാവപ്പെട്ടവർക്കോ കുറച്ച് ആളുകൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയൊരു പൈസ നമുക്ക് സമാധാനം ഉണ്ടാവും. അതായത് ഒരുപാട് ആൾക്കാർ ഈ ഒരു പൈസ പ്രതീക്ഷിച്ച്, അതായത് പ്രാർത്ഥിക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ലോട്ടറി എടുത്തിട്ട് പള്ളിയിൽ വെച്ച് മെഴുകുതിരി കത്തിച്ച് അമ്പലങ്ങളിൽ പോയി മെഴുകുതിരി കത്തിച്ച് അങ്ങനെ ഒരുപാട് ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്രയും ആൾക്കാരെ പ്രതീക്ഷിച്ചിരിക്കുക. കാരണം ഈ ദാരിദ്ര്യം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, ഈ ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ പല രീതിയിലാവാം, ഹോസ്പിറ്റലാവാം, നമുക്ക് മറ്റേ ഭക്ഷണമാവാം, വീട്ടിലാവാം, പെൺമക്കളുടെ കല്യാണമാവാം, ഇങ്ങനെ കുറേ ആൾക്കാർ നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു ഹെൽപ്പ് ചെയ്ത് കൊടുത്തിട്ട് ബാക്കി മാറ്റാൻ കുഴപ്പമില്ല. ഇതിപ്പോൾ ഇവ ഇപ്പം ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യം കണ്ട രണ്ട് മൂന്ന് ആൾക്കാരെ ഞാൻ കണ്ടു, ഇവർ ഈ പൈസ ഒക്കെ എടുത്ത് ബാങ്കിൽ കൊണ്ടിട്ട് സെറ്റാക്കി വെച്ചേക്കാം. ഞാൻ കുഴപ്പമൊന്നുമില്ല അതിനകത്ത്, പക്ഷേ എങ്കിൽ പോലും നമുക്കും അങ്ങനെ കിട്ടിയൊരു പൈസയിൽ നിന്ന് നല്ലൊരു എമൗണ്ട് നമ്മൾ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മുടക്കണ്ടേ എന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്.
അത് ശരി, ഒരുപാട് പേര് ആഗ്രഹിച്ച പൈസ നമുക്ക് കിട്ടുമ്പോൾ അത് മിക്കവാറും ഉപകാരത്തിൽ പെടില്ല എന്ന് പറയണ.
അതൊരു കടം
ലോട്ടറി അടിച്ചവരാരും രക്ഷപ്പെട്ടിട്ടില്ല എന്നൊരു വർത്താനം പൊതുവേ ഉണ്ട്.
കടം ചോദിക്കുന്നവർക്ക്
ഏതാ ഒന്നോ രണ്ടോ ആൾക്കാരല്ല ബ്രോ. നമ്മൾ ഒരു ഒരു കാര്യം ആലോചിച്ചോളൂ. ഇപ്പം റോജിക്കൊരു ലോട്ടറി അടിക്കുകയാണെങ്കിൽ ഓക്കെ, റോജിയുടെ ക്ലോസ് ഫാമിലി റിലേറ്റീവ്സ് അല്ലെങ്കിൽ ഫ്രണ്ട് ഏ അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ അറിഞ്ഞു വന്ന് ചോദിക്കുന്നുണ്ടായിരിക്കും. ഇതങ്ങനല്ല, ഇത് കേരളത്തിൽ അങ്ങോട്ടും അങ്ങോളം ഇങ്ങോട്ടും ഉള്ള ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും റോജിക്ക് ലോട്ടറി അടിച്ചെന്ന്. അവർ വന്നുകൊണ്ടേയിരിക്കും, ആവശ്യങ്ങൾക്ക് ചോദിച്ച ആവശ്യങ്ങൾ ചോദിച്ച ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കും. ഇത് കൊടുക്കാതിരി കൊടുക്കാതിരിക്കുക എന്ന സംഭവം ഉണ്ടല്ലോ, അത് ഓരോരുത്തരുടെ ഓരോരുത്തരുടെ റോജി നേരത്തെ പറഞ്ഞ അവരവരുടെ ഐഡിയ, മാനസികാവസ്ഥയാണ്.
മാനസികാവസ്ഥ. അതെ,
പക്ഷേ എന്തുകൊണ്ടാണ് ലോട്ടറി അടിച്ച ഒരാൾ രക്ഷപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഡൗട്ട് തോന്നുന്നതിന് കാരണം അങ്ങനെ ഒരാളിനെ ഐഡൻറ്റിഫൈ ചെയ്ത് പറയാൻ ഇപ്പോൾ ഇല്ല. കഴിഞ്ഞ മുമ്പത്തെ ഏതോ ഒരു വാർത്തയിൽ വന്നിട്ടുണ്ട്, അതായത് ഏതോ ഒരു തവണ ഇതുപോലെ ഓണം ഓഫർ ഏതോ ഒരു ലോട്ടറി അടിച്ച ആൾ ഇപ്പോഴും ദരിദ്രാവസ്ഥയിൽ ജീവിക്കുക. കാരണം എന്താ അറിയോ, ഈ വന്നു കഴിയുമ്പോഴത്തേക്ക് ഈ പറയുന്ന നമ്മുടെ ഒരു ചേഞ്ച് ഓവറുണ്ട്, ലൈഫ് ജീവിതശൈലി മാറും.
ഏതോ ഒരു പുള്ളി സിനിമ എടുക്കാനൊക്കെ പോയെന്ന് കേട്ടിട്ടുണ്ട്.
അല്ല അതല്ല, അത് വേറൊരാൾ വേറെ വേറൊരാളാണ്.
അത് വേറെ
ഈ ഇത് പൈസ കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് ശരിക്കും നമ്മളെന്ത് ചെയ്യും, നമ്മളിതങ്ങ് എല്ലാം ചിലവാക്കും. ഒരു ബിസിനസ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ബിസിനസ്സിന് വേണ്ടി പൈസ എടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളിലേക്ക് മാറ്റും. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ റോജി പറഞ്ഞ പോലെ ഒരു എമൗണ്ട്, ഒരു അത്യാവശ്യം നിലനിന്ന് പോകാൻ പറ്റുന്ന ഒരു എമൗണ്ട് എപ്പോഴും ഒരു എഫ് ഡി ആയിട്ട് മാറ്റി സേവിങ്സ് ആയിട്ട് വെക്കുകയാണെങ്കിൽ ഈ കുഴപ്പം വരത്തില്ല, അവർക്ക് കുഴപ്പമില്ലാതെ പോകാൻ പറ്റും. പക്ഷേ മോസ്റ്റ് ഓഫ് the situation, എല്ലാ സാഹചര്യങ്ങളും ഇത് നേരെ തിരിച്ചാണ് സംഭവിച്ചിട്ടുള്ളത്. അങ്ങനൊരു അങ്ങ് ഇപ്പം ഈ പറഞ്ഞ പോലെ പല ആൾക്കാരും പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ, ഒരാൾ പറഞ്ഞത്, അതായത് ലോട്ടറി അടിച്ച ഒരാൾ പറഞ്ഞൊരു വീഡിയോ ഉണ്ട്. അതായത് നമുക്ക് ലോട്ടറി അടിച്ചിട്ടുണ്ടെങ്കിലും അത് അടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ആദ്യം ആൾക്കാരിലേക്ക് എത്തിക്കാതിരിക്കുക. ഓൾറെഡി പത്രത്തിലും മാധ്യമങ്ങളിലൊക്കെ വരും, എന്നാൽ പോലും നമ്മളായിട്ട് പറഞ്ഞ് പരത്താൻ നിൽക്കേണ്ട. രണ്ട്, നമുക്ക് എന്താവശ്യങ്ങളുണ്ട്, ഹോസ്പിറ്റൽ ഇഷ്യൂ അല്ലെങ്കിൽ കല്യാണം, ഇങ്ങനത്തെ പരിപാടികളൊക്കെ നടത്തിയാലും അത് ലോട്ടറി അടിക്കുന്നതിൻ്റെ മുമ്പിൽ മുമ്പേ നമ്മളൊരു ഒരു സാധാ കല്യാണം എങ്ങനെയാണോ നടത്തുന്നത് ആ കല്യാണ രീതി തന്നെ നടത്തുക. ഓവറായിട്ട് ഈ പറഞ്ഞ പോലെ കൂട്ടുകാർക്ക് ചിലവ് ചെയ്യുകയാണെങ്കിലും കൂട്ടുകാർക്ക് ചിലവ് ചെയ്യാനും സാധാരണ നമ്മളൊരു ഒരു ഒരു സിറ്റുവേഷനിൽ ഇത്ര വരുമാനം കിട്ടുന്ന ഒരാൾ എന്താണോ ഒരു ചിലവ് നടത്തുന്നത് ആ ചിലവ് തന്നെ ചെയ്യുക. ഇത് നമുക്കൊരു ഒരു ഗിഫ്റ്റായിട്ടൊരു എമൗണ്ട് കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അതിന് അതിൻ്റെ ഒരു ആർഭാടം കാണിക്കരുത്. ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ നോട്ട് ചെയ്താൽ രക്ഷപ്പെടാം. അത് രക്ഷപ്പെടാൻ തരക്കേടില്ലാതെ കൊണ്ടുപോകാൻ പറ്റും.
ഇതെല്ലാം സ്വാർത്ഥതയല്ലേ പറഞ്ഞത്?
പക്ഷെ വാർത്ത ചെയ്താൽ ജീവിക്കാൻ പറ്റത്തില്ല ബ്രോ.
ഇപ്പൊ ഈ മുൻപ് ലോട്ടറി അടിച്ച ഒരു ടീം ലോട്ടറി അടിച്ച് രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ഇവർ ഇന്റർവ്യൂസ് എടുക്കുമല്ലോ, ആ ഇന്റർവ്യൂവിൽ പറഞ്ഞതായിരുന്നു എട്ട് കോടിയേ കിട്ടുള്ളൂ. സത്യം പറഞ്ഞാൽ ഈ ലോട്ടറി എടുക്കാൻ പൈസ തികയാതെയാണ് ഈ ലോട്ടറി എടുത്ത ടീമിന് ഇത് അടിച്ചു കഴിഞ്ഞപ്പോൾ പറയുന്ന വർത്താനമാണ് അത്രേ കിട്ടുള്ളൂ, അത് പോരെ.
ഇത് വെറുതെ കിട്ടുന്നില്ലേ?
ജുബിന്ന് ആലോചിച്ചെങ്കിൽ അത്ര നാൾ കൂട്, അതായത് കുറച്ച് പൈസ ആ ലോട്ടറി അടിച്ചില്ലായിരുന്നെങ്കിൽ ഈ പറയുന്ന കൂട്ടുകാരന്മാർക്കും സഹായിച്ചേനെ, ബന്ധുക്കാർക്കും സഹായിച്ചേനെ. ഇനിയിപ്പോൾ അതല്ല, ഇന്നിപ്പോൾ പകരം അവരുടെ അടുത്ത് പോയി കടം ചോദിച്ചേനെ, ഈ ലോട്ടറി അടിച്ച ആൾ പോയി എന്തെങ്കിലും ആവശ്യം വന്നാൽ അവരോട് കടം ചോദിക്കും. മനസ്സിലായി? ഇതേ കാര്യങ്ങളല്ല. അതായത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ കടം ചോദിക്കുക, വാങ്ങിക്കുക, അത് കിട്ടാതിരിക്കുക, ഇതൊക്കെ സ്വാഭാവികമായ കാര്യമാണ്. കുറച്ച് പൈസ കിട്ടിക്കഴിയുമ്പോൾ ഉണ്ടാകുന്നൊരു മാ മാറ്റം ഉണ്ടല്ലോ, അത് ഭയങ്കര മോശമല്ലേ ജുബിന്ന് ആലോചിച്ചെങ്കിൽ. അതായത് ഒരു പൈസ കിട്ടിക്കഴിയുമ്പോഴേക്കും ഈ പറയുന്ന ആളുകളൊക്കെ മാറ്റി നിർത്തുക, ഈ പറയുന്ന പൈസ കൊണ്ട് ബാങ്കിൽ കൊണ്ട് കൃത്യമായിട്ട്, ഞാൻ ഇടണ്ടാന്നല്ലാട്ടോ ഞാൻ പറയുന്നത്, മനുഷ്യനുണ്ടാവുന്ന മാറ്റത്തെ പറ്റിയാണ് പറയുന്നത്. അതുവരെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ എല്ലാവരുമായിട്ട് വെറുപ്പിക്കുക. മനസ്സിലായോ? ജുബിന്ന് ആലോചിക്കുക, ജുബിക്ക് ഇപ്പോൾ ഒരു ലോട്ടറി അടിക്കാം, ജുബിക്ക് അറിയാം ജുബിയുടെ കൂടെ നിൽക്കുന്ന കൂട്ടുകാർക്ക് എന്തുമാത്രം ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ടെന്ന് ജുബിക്കറിയാം. ജുബിയുടെ ഫാമിലിക്ക്, ജുബിക്ക് ഇനി എപ്പോഴെങ്കിലും ജുബി ഈ ഈ കണ്ട ജീവിതത്തിൽ മുഴുവനും എനിക്കൊന്ന് സഹായിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇപ്പോൾ ജുബിയുടെ കയ്യിൽ പണമില്ല. നാളെ ഈ ലോട്ടറി ജുബിക്കാണ് അടിക്കണമെങ്കിൽ ജുബി ഇതൊന്നും അല്ല പിന്നെ പറയുന്നത്. പിന്നെ ഇവർ വരുന്നവരെല്ലാവരും ബുദ്ധിമുട്ടുള്ള ആളുകളാണ്. ഇത് ഈ എന്നെ എൻ്റെ അടുത്തോട്ട് ഇത്ര നാൾ ആരും വന്നില്ലല്ലോ. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പുള്ളി പറഞ്ഞാൽ ഞാൻ കേട്ടു, എൻ്റെ അടുത്തോട്ട് ആരും ഇത്ര നാൾ, ഞാൻ ഇത്ര നാൾ ഇങ്ങനെ ജീവിച്ചിട്ട് ആരും വന്നില്ലല്ലോ. ജുബി അതൊരു മണ്ടത്തരല്ലേ പറയുന്നത്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തേക്കല്ലേ ജീവിക്കുന്നത്. ഞാൻ പറഞ്ഞ കൊടുക്കിട്ടത് മൊത്തം കൊടുക്കാനല്ല പറയുന്നത്, എങ്കിൽ പോലും നമുക്ക് ചില ഉത്തരവാദിത്തമില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് എന്തെങ്കിലും ഒന്ന് ഒരു കട്ടിലിൻ്റെ പടി തട്ടിക്കഴിഞ്ഞാൽ തീരാവുന്നുള്ളൂ എല്ലാം, അതിൻ്റെ അപ്പുറത്തിൽ ഒന്നും നിലനിൽക്കുന്ന ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ എന്തെങ്കിലും ഒരു പണം കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ചുറ്റും ഒരു അതിരുവരമ്പ് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. കല്യാണം അത് മാന്യമായിട്ട് നടത്തണതിന് എന്താ പ്രശ്നം? ആഡംബരമായിട്ട് നടത്തിയെന്ന് വെച്ചപ്പോൾ എന്താ കുഴപ്പം? കല്യാണം ആഡംബരമായിട്ട് നടത്തുന്നതിനോട് ഞാൻ അനുകൂലമല്ല, ഞാൻ ആ ചിന്തേനെ പറ്റി പറഞ്ഞ. ഇപ്പം നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും സന്തോഷമുള്ള കാര്യം, നമ്മുടെ കയ്യിൽ കുറേ പണമുണ്ട്, അത് ബാങ്കിൽ കൊണ്ടിട്ടിട്ട് അത് മാത്രം ജീവിച്ചു, അങ്ങനെയൊന്നും വേണ്ട. ഇഷ്ടമുള്ളതെങ്കിൽ ജീവിക്ക്, ഇഷ്ടമുള്ള ബിസിനസ്സുകൾ ചെയ്യുക, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യും. ഇതിലെല്ലാം ഇങ്ങനെ റെസ്ട്രിക്ഷൻ പിടിച്ച് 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 അവസാനം നശിച്ചു പോണേക്കാൾ നല്ലതല്ലേ ഈ സാധനം.
ഈ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, നമ്മളിപ്പം പറഞ്ഞല്ലോ, ഒരു ലോട്ടറി അടിക്കുന്ന ആൾ, അയാൾക്കൊരു ഇത്ര രൂപ എമൗണ്ട് കിട്ടുക, അയാൾ ചിലപ്പം അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ഒരു അഞ്ച് വർഷം പണി പണിയെടുത്താലും അയാൾക്ക് ഈ പൈസ ഉണ്ടാക്കാൻ പറ്റത്തില്ലെങ്കിൽ, മിക്ക ആൾക്കാർക്കും അടിക്കുന്ന ആൾക്കാർക്കെല്ലാം അവർക്ക് ഈ പറഞ്ഞ പോലെ ഇത് കണ്ടിന്യൂ എത്ര പണിയെടുത്താലും ഇത്രയും പൈസ ഉണ്ടാക്കാൻ പറ്റത്തില്ല എന്നൊരു ധാരണയുണ്ട്. ആ ധാരണ ഈ പൈസ അടിക്കുന്നു. പൈസ അടിച്ചിട്ട് ഓക്കെ, ഇഷ്ടമുള്ള എല്ലാവർക്കും ചോദിക്കുന്നവർക്ക് എല്ലാവർക്കും കൊടുക്കട്ടെ. പക്ഷേ ഈ ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ട് പിന്നെയും ഒരു ദാരിദ്ര്യ അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ പിന്നെ ഒരു മോശം അവസ്ഥയിലേക്ക് പോവുകയാണെങ്കിൽ ഈ പൈസ കിട്ടിയിട്ട് എന്താ ഗുണം?
ജുബി, ഇത് കടം കൊടുത്തുകൊണ്ടല്ലേ ഈ മോശം അവസ്ഥയിലോട്ട് പോകുന്നത്, മനസ്സിലായി? അതായത് ഇപ്പം നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു കല്യാണം ആർഭാടമായിട്ട് നടത്തുകൊണ്ടോ കടം കൊടുത്തുകൊണ്ടോ കൂട്ടുകാർക്ക് കടം കൊടുത്തുകൊണ്ടോ ബന്ധുക്കാർക്ക് കടം കൊടുത്തുകൊണ്ടല്ല ജുബി, ഇതിനിടയിൽ പറ്റിക്കാൻ വേണ്ടി ആളുകൾ വരും. അതായത് സിനിമ പിടിക്കാം, ഒരു രണ്ട് മൂന്ന് കോടി രൂപ മുടക്കി, ഒരു അഞ്ച് കോടി രൂപ മുടക്ക്. ആ ലോട്ടറി അടിച്ചാൽ വലിയൊരു എമൗണ്ടാണ് പറയുന്നത്, ഒരു അഞ്ച് കോടി രൂപ മുടക്കാം, നമുക്കൊരു സിനിമ പിടിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇന്ന ആളെ വെച്ച് ചെയ്യാം, അല്ലെങ്കിൽ വേറൊരു ബിസിനസ് ചെയ്യാം എന്ന് പറഞ്ഞ് കുറേ ഫ്രോഡ് ടീമുകൾ വരും. ഇവന്മാരെ സൂക്ഷിക്കണം. അതല്ലാതെ ഇപ്പോൾ ഏതെങ്കിലും ഒരു പാവപ്പെട്ടത്, എനിക്ക് എനിക്കൊരു വയ്യാത്ത നടത്തണം, വയ്യാത്തൊരു കുഞ്ഞാണ്, ഒരു പതിനായിരം ഒന്ന് സഹായിക്കണം, ഒരു ഇരുപതിനായിരം ഒന്ന് സഹായിക്കണം, എന്താ സംഭവിക്കുക? ഒന്നും സംഭവിക്കില്ല. പക്ഷേ ഇത്ര വലിയ, അത് ഞാൻ നേരത്തെ പറഞ്ഞത്, സിനിമ പിടിക്കാതെ പറഞ്ഞ് ഒരുപാട് പറ്റിച്ച ആൾക്കാരുണ്ട്.
അങ്ങനെയുള്ള കുഴി കുഴിച്ചതികൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അതല്ലാതെ ബാക്കി കുഞ്ഞു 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 കാര്യങ്ങളൊന്നും പ്രഷർ കൊടുത്ത്.
ഇല്ല ഇല്ല ബ്രോ, അങ്ങനത്തെ ഈ പറഞ്ഞ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് സമ്മതിക്കാം. ഈ ഒരു വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ്, വലിയ ആൾക്കാർ പറ്റിച്ചോണ്ട് പോകുന്ന കാര്യങ്ങളൊക്കെ പറയാം. പക്ഷേ നമ്മളിപ്പോൾ പറയത്തില്ലേ, ഇത് അനുഭവിച്ചാലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ. ഇയാൾ പറയുന്ന, ഇയാൾക്ക് അടിച്ച ആൾ, ഇയാൾ ഏറ്റവും അവസാനം എനിക്ക് തോന്നുന്നു ഈ, ഈ ഈ പൈസ എല്ലാം തീർന്ന് ഏറ്റവും അവസാനം അയാൾ എനിക്ക് തോന്നുന്നു ആരുടെയൊക്കെയോ പൈസ സെറ്റാക്കി കൈ സെറ്റാക്കി ഒരു കട എന്തോ കിട്ടും. ഇപ്പം അയാൾ ആ കടയുടെ ഉപജീവനത്തിലാണ് നടത്തുന്നത്. പക്ഷേ ഈ പറഞ്ഞ പുള്ളി തന്നെ പറയാ, ഈ പറയുന്ന അവസ്ഥ ഇതാണ്, എനിക്കറിയാത്ത പല പല നാട് പല പല സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ വന്ന് പൈസ ചോദിക്കുക, കൊടു കൊടുത്തില്ലെങ്കിൽ കൊടു ഇതെന്താ ഇയാൾക്ക് പൈസ തന്നാൽ ഇയാളുടെ പൈസയല്ലല്ലോ എന്ന് പറഞ്ഞ രീതിയിലാണ് ഇയാളോട് സംസാരിക്കുന്നത്. ഈ പറയുന്ന അവസ്ഥ എന്ന് പറയുന്നത് ഇത്രയും ഒരു എമൗണ്ട് കിട്ടി, ഓക്കെ, നാട്ടുകാരെ നാട്ടുകാരെ എല്ലാവരെയും ആവശ്യമുള്ള ആൾക്കാരെ എല്ലാം സഹായിക്കുക സഹായിക്കട്ടെ, സഹായിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഒരു സ്ഥിതി വന്നിട്ട് നമ്മുടെ നമുക്ക് നല്ല രീതിയിൽ ഇത് ഈ പറഞ്ഞ പോലെ ഇയാൾക്കും ജീവിക്കണ്ടേ, ഈ അടിക്കുന്ന ആൾക്കും ജീവിക്കണ്ടേ, നാട്ടുകാരുടെ കാര്യം വീട്ടിൽ എല്ലാ ആൾക്കാരുടെ കാര്യം ഓക്കെ എല്ലാം ഓക്കെ, ഒരു നിശ്ചിത എമൗണ്ട് മാറ്റി വെക്കുന്നത് വെച്ചോ, ഈ വലിയൊരു എമൗണ്ടിൽ നിന്ന് ഒരു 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 ഇത്ര പെർസെൻറ്റേജ് മാറ്റി വെക്കുക ചാരിറ്റിക്ക് വേണ്ടി. എന്നാലും ബാക്കിയുള്ള പൈസ കൊണ്ട് ഇയാൾക്ക് തരക്കേടില്ലാതെ ജീവിക്കാൻ പറ്റണം. പിന്നെയും മോശം അവസ്ഥയിലേക്ക് പോവുകയാണെങ്കിൽ അത് നമ്മളെന്ത് പറയും, അവൻ്റെ ഈ പൈസ എടുത്ത് അവന് നേരെ പൈസ അല്ല ഉപയോഗിക്കാൻ അറിയത്തില്ല. ഏ നമ്മൾ പറയുമല്ലോ മറ്റേ എറിയാൻ അറിയാ അറിയുന്നവരുടെ കയ്യിൽ വടി കൊടുക്കത്തില്ല എന്ന് പറഞ്ഞ പോലെ ആൾക്കാർ ഇത് തന്നെ പറയും.
ജുബി, ഞാൻ കാര്യം പറയട്ടെ, ഇപ്പോൾ ഈ പറയുന്ന വ്യക്തിയുടെ കാ- കാര്യം പറഞ്ഞില്ലേ ജുബി, നശിച്ചു പോയെന്ന്.
ഉം.
ജുബി, അതിപ്പോൾ ലോട്ടറി അടിക്കണം തന്നെയൊന്നുമില്ല. സ്വന്തം കുടുംബസ്വത്ത് വിറ്റ് തൊലച്ച് കളയുന്ന എത്രയോ ആളുകളുണ്ട്. അല്ലാതെ ജോലി തുലച്ച് കളയുന്ന കുറേ പൈസ സമ്പാദ്യം വെച്ചിട്ട്, അത് ചിലവരുടെ കയ്യിൽ പണം നിൽക്കൂല. ചിലവരുടെ കയ്യിൽ പണം വന്നു കഴിഞ്ഞാൽ ഇവിടെ മാനസികാവസ്ഥ മൊത്തം മാറും. പിന്നെ ഇവർക്ക് എങ്ങനെയെങ്കിലും ചിലവാക്കണം, പിന്നെ കാണുന്ന ആളുകൾ മൊത്തം വിശ്വസിക്കും, അവർക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യും, പല കാര്യങ്ങളും ചെയ്യും, ഇങ്ങനെ നശിച്ചു പോകാറുണ്ട്. ആ അങ്ങനെയുള്ള ഒരാൾക്ക് ലോട്ടറി അടിക്കുന്നു തന്നെ നിർബന്ധമൊന്നുമില്ല. ബാക്കി എന്ത് ചെയ്താലും ആ പൈസ അയാളുടെ കയ്യിൽ നിൽക്കൂല.